എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും കടന്നുപോയതൊരു നല്ല ദിവസമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, ഒരു പ്രശ്നവും മാറാത്ത ഒരെണ്ണമല്ല, അല്ലെങ്കിൽ സ്ഥിരമായതല്ല, എല്ലാം താൽക്കാലികമായിട്ടുള്ളതാണ്. ഭഗവാനെ വിശ്വസിച്ച് മുമ്പോട്ട് പോവുക. എല്ലാത്തിനും വഴികാട്ടിയായ ദൈവം ഒരു വഴി കാണിച്ചു തരുമെന്ന പ്രാർത്ഥനയോടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നത്തെ വിഷയം ഗുരുവായൂർ അമ്പലത്തിലെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ കൃഷ്ണനാട്ടം വഴിപാടിനെ കുറിച്ചാണ് പുതിയ വീഡിയോ. ഈ കൃഷ്ണനാട്ടം വഴിപാട് എന്തിനു വേണ്ടിയാണ്, അതെപ്പോഴാണ് നടത്തേണ്ടത്, അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണമായ ഒരു വീഡിയോയാണ് ഇന്ന് നമ്മുടെ വിഷയം. ഈ കൃഷ്ണനാട്ടം എന്നത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയുള്ള ഒരു സാംസ്കാരിക കലാരൂപമാണ്. അതിന് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു പ്രത്യേക പ്രാധാന്യമുണ്ട്. ഒരു പ്രാധാന്യമേറിയ വഴിപാടാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ മാണവേദ സാമൂതിരി രാജാവ് ഇത് ഭഗവാൻ ശ്രീകൃഷ്ണനോടുള്ള ഭക്തിയുടെ പ്രതിഫലമായി രൂപപ്പെടുത്തിയെടുത്ത ഒന്നാണ് ഈ കലാരൂപം. കൃഷ്ണനാട്ടം വഴിപാടും കലാരൂപവും പ്രധാനമായും സാംസ്കാരികവും ചരിത്രപരവുമായി വളരെ വിലമതിപ്പുള്ള ഒന്നാണ്. ഈ കൃഷ്ണനാട്ടം വഴിപാടിന് ശ്രീകൃഷ്ണനോടുള്ള ഭക്തി, അതാണ് ഈ വഴിപാടിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. കൃഷ്ണന്റെ ജനനം മുതൽ വൃന്ദാവനത്തിലെ ലീലകളും മഹാഭാരതത്തിലെ പ്രധാന സംഭവങ്ങളും പറയുകയാണെങ്കിൽ വൈകുണ്ഠപ്രാപ്തി വരെ അടങ്ങിയതാണ് കൃഷ്ണനാട്ടം. ഈ കൃഷ്ണനാട്ടത്തിൽ പല പല ഭാഗങ്ങളാണ്, അല്ലെങ്കിൽ പല പല കഥകളാണ് അവതരിപ്പിക്കുന്നത്. ആ കഥകൾ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് പല പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ കൃഷ്ണനാട്ടം വഴിപാട് നേരുന്നത്. അത് ചിലപ്പോൾ ശത്രുനാശത്തിന് വേണ്ടിയാവാം, സന്താന ലാഭത്തിന് വേണ്ടിയാവാം. ഒരുപാട് പേർക്ക് പ്രതിഫലം കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഭഗവാൻ കൊടുത്തിട്ടുള്ള ഒരു എന്താ പറയുക, സന്താന ലാഭത്തിന് വളരെ ശക്തിയുള്ള ഒരു വഴിപാടാണ് കൃഷ്ണനാട്ടം എന്ന് പറയുന്നത്. അതുപോലെ ദാരിദ്ര്യം, കുടുംബത്തിലെ ദാരിദ്ര്യം മാറാൻ, അപകട മരണങ്ങൾ മാറാൻ, അപകടങ്ങൾ മാറാൻ, ഇതിനെല്ലാം ഈ കൃഷ്ണനാട്ടം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടത്തുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. അത്രയ്ക്ക് ശക്തിയേറിയ വഴിപാടാണ് ഈ കൃഷ്ണനാട്ടം എന്ന് പറയുന്നത്. ഇതിന് പങ്കാളികളാകുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതൊരു പ്രാവശ്യം ദർശിക്കുക എന്ന് പറയുന്നത് മുൻജന്മ സുഹൃതമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ കൃഷ്ണനാട്ടം വഴിപാട് നിർബന്ധമായും ഭക്തരുടെ പ്രാർത്ഥനയ്ക്ക് ഫലപ്രദമാണെന്നാണ് വിശ്വാസം. അത് വിശ്വാസം മാത്രമല്ല, നമ്മുടെ മുമ്പിൽ തന്നെ ഒരുപാട് പേരുണ്ട് അതിന് ഫലപ്രാപ്തി ലഭിച്ച ഒരുപാട് പേരുണ്ട്. രോഗശാന്തിക്ക് വേണ്ടി, കുട്ടികൾക്ക് അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി, കുട്ടികളുടെ ബുദ്ധി വികാസത്തിന് വേണ്ടി, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് അവരുടെ ബുദ്ധി വികസിക്കാൻ വേണ്ടി, കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി, ഇങ്ങനെ പല പല കാര്യങ്ങൾക്കാണ് ഈ കൃഷ്ണനാട്ടം വഴിപാട് നടത്തുന്നത്. അത് ഈ കൃഷ്ണനാട്ടം വഴിപാട് നടത്തുന്നത് ഈ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പല പല ഭാഗങ്ങളാണ്. അത് നമ്മളുടെ പ്രശ്നങ്ങൾക്കനുസൃതമായ ഭാഗങ്ങൾ തിരഞ്ഞെടുത്ത് ഏത് ഭാഗം കൃഷ്ണനാട്ടമാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നത് എന്ന് പ്രത്യേകം അറിവുണ്ടായിരിക്കണം. അത് അതേക്കുറിച്ച് കൂടുതൽ, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നം ശത്രു നിവാരണമാണ്, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് പഠിത്തത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടിയാണ്, അപ്പോൾ എൻ്റെ കുട്ടിയുടെ പേരിൽ ഞാനൊരു കൃഷ്ണനാട്ടം വഴിപാട് നേരാൻ ആഗ്രഹിക്കുന്നു, അപ്പോൾ കൃഷ്ണനാട്ടത്തിലെ ഏത് ഭാഗമാണ് ഞാൻ അവതരി അവതരിപ്പിക്കാൻ വേണ്ടി ബുക്ക് ചെയ്യേണ്ടത് എന്നൊക്കെ കൂടുതൽ വീഡിയോ അല്ലെങ്കിൽ കൂടുതൽ അറിവ്, കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ടെങ്കിൽ ദയവായി ഈ കമൻറ്റ് ബോക്സ് ഉപയോഗിക്കുക. അവിടെ വന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൃഷ്ണനാട്ടത്തിലെ ഭാഗങ്ങൾ മാത്രം ഉൾപ്പെടുത്തി പുതിയൊരു വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതെല്ലാവർക്കും ഉപകാരപ്രദമാകുന്നതാണ്. അതുപോലെ ഇതിലേക്ക് വീണ്ടും നമ്മൾ മടങ്ങി വരുമ്പോൾ ഈ കൃഷ്ണനാട്ടം വഴിപാടെന്ന് പറയുന്നത് ഈ മാ എല്ലാ വർഷവും പന്ത്രണ്ട് മാസം നടത്തപ്പെടുന്ന ഒന്നല്ല. അതിന് ചില മാസങ്ങളും ചില മാസങ്ങൾ നടത്താറില്ല, ചില മാസങ്ങളെ നടത്താറുള്ളൂ. അതൊക്കെ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ദേവസ്വം ബോർഡിൽ പോയി അന്വേഷിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ബുക്കിംഗ് മുതലായ കാര്യങ്ങൾ കൂടുതൽ അറിയാൻ സാധിക്കും. അതുപോലെ നമ്മൾ ഏത് ദിവസമാണോ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ദിവസത്തെ അനുസ് അനുസൃതമാക്കിയാണ് അതിൻ്റെ വഴിപാട് തുകയൊക്കെ നമ്മൾ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ വഴിപാട് തുക, അതുപോലെ കൂടുതൽ എന്നൊക്കെ ഇതിന് ബുക്കിംഗ് ഉണ്ട് എന്നൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടി എല്ലാവരും തന്നെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെടേണ്ടതാണ്. നമ്മുടെ ഈ വീഡിയോയുടെ ടോപ്പിക്ക് തന്നെ സന്താന ലാഭത്തിന് വളരെ കേൾവി കേട്ട ഒരു വഴിപാടാണ് കൃഷ്ണനാട്ടം എന്നാണ്. അത് വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. സന്താനമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് അച്ഛനമ്മമാർക്ക് സന്താന സൗഭാഗ്യമേകിയ ഒരു വഴിപാടാണ് കൃഷ്ണനാട്ടം എന്ന് പറയുന്നത്. ഭഗവാനോട് പറയുക അല്ലേ, ഭഗവാനെ എനിക്കൊരു കുഞ്ഞിനെ തരണേ, ഞാനൊരു കൃഷ്ണനാട്ടം വഴിപാട് അങ്ങക്ക് സമർപ്പിച്ച സമർപ്പിച്ചേക്കാവേ എന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അതിനൊരു തീരുമാനം ഉണ്ടാക്കി തരുന്നതാണ്. ഒരു ഒരുപാട് ഒരു കഥ പറയുകയാണെങ്കിൽ വളരെ ദീർഘമേറിയ കഥകളൊന്നുമല്ല, ഒരു ചെറിയ ഒരു കഥ, കഥയെന്നൊന്നും കൂടി ഇതുവരെ പറയാൻ സാധിക്കില്ല. നമുക്ക് വളരെ അറിയാവുന്ന ഒരു ദമ്പതി, ഒരു അധികം പ്രായമൊന്നും ആയിട്ടില്ല, കല്യാണം കഴിഞ്ഞ് അഞ്ചോ ആറോ വർഷമായി. നമ്മുടെ ഒരു സംസ്കാരം അല്ലെങ്കിൽ നമ്മളുടെ ഒരു കുടുംബത്തിൻ്റെയൊക്കെ ഇരുത് വെച്ച് കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ ആറ് മാസം കഴിയുമ്പോൾ തന്നെ ചോദ്യങ്ങൾ തുടങ്ങും. ആർക്കാണ് കുഴപ്പം, എന്താ കുട്ടികളൊന്നും ഉണ്ടാവാത്ത, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഡോക്ടറെയൊക്കെ കണ്ടോ, ഞാനൊരു ഡോക്ടറുടെ നമ്പർ തരാം, ഇങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങളും പറച്ചിലുകളും ഒരുപാട് ആക്ഷേപങ്ങളും ഒക്കെ നമ്മുടെ ആ കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ പണ്ട് മുതലേ ജീവിച്ചു വന്ന അല്ലെങ്കിൽ ആ ഒരു ആൾക്കാരുടെ ആ ഒരു സ്വഭാവത്തെയാണത് കാണിക്കുന്നത് അല്ലേ, ഒരു പഴമയുടെ ഒരു സ്വഭാവത്തെയാണ് കാണിക്കാൻ വരുന്നത്. അവരുടെ പഴമയായിട്ടുള്ള ആൾക്കാർ, പഴയ ആൾക്കാരുടെ ചോദ്യങ്ങളാണതൊക്കെ. അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു വിഷമം. ഒരുപാട് ഡോക്ടർ ഡോക്ടർമാരെ കണ്ടു, അഞ്ചും ആറും വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, അവർ തരുന്ന മരുന്നുകളെല്ലാം ചെയ്തു, ഒരുപാട് ടെസ്റ്റുകൾ നടത്തി, ഒരു ഫലവുമായിട്ടില്ല. അത് ഈ ഫലമാകാത്തതിനെ തുടർന്ന് നമുക്കുള്ളിൽ നിന്നുണ്ടാകുന്ന ഒരു അപകർഷതാ ബോധമുണ്ട് അല്ലേ? അപകർഷത, ഒരു എന്താ പറയുക, ഒന്നും സാധിക്കില്ല, ഇനി ഇനി കുട്ടികൾ ഇനി ഉണ്ടാവില്ല, ഒരു മടുപ്പ് തോന്നിയ ഒരു ജീവിതത്തോട് തന്നെ ഒരു വെറുപ്പ് തോന്നിയ ഒരവസ്ഥയിൽ ആ കുട്ടികളുടെ അമ്മ ജാതകവുമായി അടുത്തെത്തുകയും നമ്മളത് നോക്കുമ്പോൾ അവരുടെ ജാതകത്തിൽ പുത്ര സൗഭാഗ്യം പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുക അതിന്, സന്താനഭാഗ്യം പറഞ്ഞിട്ടുണ്ട് ആ ജാതകത്തിൽ. പക്ഷേ ഇത്രയും നാളായിട്ടും ചെയ്യാത്ത മരുന്നുകളില്ല, ചെയ്യാത്ത ടെസ്റ്റുകളില്ല, ഇതുവരെ കുട്ടികളില്ല. ഇനി ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയും നഷ്ടപ്പെട്ടു തുടങ്ങിയ സമയത്താണ് ഇത് നമ്മൾ കാണുന്നത്. അപ്പോൾ ദൈവത്തിൽ നല്ലോണം വിശ്വസിക്കുന്ന കുട്ടികളാണ്. പറഞ്ഞോ, നിങ്ങൾക്ക് ഗുരുവായൂർ ഒരു കൃഷ്ണനാട്ടം നേരാൻ കഴിയുമോ? ഭഗവാനെ വിശ്വസിച്ച്, ഭഗവാനിൽ അർപ്പിച്ച്, ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ച് ഒരു കൃഷ്ണനാട്ടം നേരൂ ഭഗവാനിൽ. അത്ഭുതമെന്ന് പറയട്ടെ, കുറച്ചു മാസങ്ങൾക്കകം ആ സന്തോഷ വാർത്ത കേൾക്കുകയാണ്. ആ പെൺകുട്ടി ഗർഭിണിയായിരിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ ആ പെൺകുട്ടി ഗർഭിണിയായിരിക്കുകയാണ്. എല്ലാ ഹോപ്പും എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ട ആ സമയത്ത്, എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട ആ സമയത്ത്, മെഡിക്കൽ സയൻസിനെ ഒന്നും തോൽപ്പിക്കാനല്ല നമ്മൾ നോക്കുന്നത്. പക്ഷേ ദൈവം വിശ്വാസം എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് അത് വളരെ വലിയൊരു കാര്യമാണ്. ഇങ്ങനൊരു സന്തോഷ വാർത്ത കേൾക്കാനിടയായി. ആ പെൺകുട്ടി ഗർഭിണിയായി. ആ പെൺകുട്ടി പ്രസവിച്ചു. നല്ലൊരു ആൺകുട്ടിയെ ദൈവം അനുഗ്രഹിച്ച് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള, ആരോഗ്യവതിയായിട്ടുള്ള, ആരോഗ്യ ആരോഗ്യവാനായിട്ടുള്ള ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അവർ അടുത്തിടയ്ക്ക് ഗുരുവായൂർ കൃഷ്ണനാട്ടം നടത്താൻ വേണ്ടി എത്തിയിരുന്നു. പക്ഷേ ആ സമയത്ത് ബുക്കിംഗ് സ്വീകരിക്കുന്ന ഒരു സമയമായിരുന്നില്ല. ചില ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചില മാസങ്ങളിൽ മാത്രമേ കൃഷ്ണനാട്ടം നടത്താറുള്ളൂ. അപ്പോൾ ആ സമയത്ത് സാധിക്കാഞ്ഞാൽ അവർ തിരികെ പോയി. ഞാൻ പറഞ്ഞു, ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല, വീണ്ടും തിരികെ വരിക, മുൻകൂറായി ബുക്ക് ചെയ്ത് ആ ദിവസം വന്ന് തൊഴാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ് അല്ലേ? ഭഗവാന്റെ ശക്തി എന്ന് പറയുന്ന, ഭഗവാന്റെ അത്ഭുതം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കഥകളുണ്ട് ഓരോരുത്തർക്ക് പറയാൻ. അതിന് ഈ ഒരു വീഡിയോ നമുക്ക് പോരാതെ വരും അല്ലേ? ഇതാണ് ഞാൻ പറയാൻ വരുന്നത്. ഗുരുവായൂർ കൃഷ്ണനാട്ടം എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധിയേറിയ ഒന്നാണ്, വളരെ ശക്തിയേറിയതാണ്. വിശ്വസിച്ച് ചെയ്തു കഴിഞ്ഞാൽ വളരെ വളരെ ശക്തിയായിട്ടുള്ള ഒരു വഴിപാടാണ്. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി, ബുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ അറിയാൻ വേണ്ടി, വിവരങ്ങൾ അറിയാൻ വേണ്ടി നേരിട്ട് ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഓൺ ഓൺലൈൻ വഴി സാധ്യതകൾ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിങ്ങിനും ഗുരുവായൂർ ദേവസ്വം ഓഫീസുമായി ബന്ധപ്പെടുക. അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. അപ്പോൾ അതുവഴിയൊക്കെ കൂടുതൽ കാര്യങ്ങൾ, ബുക്കിംഗ് പരമായിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ കളക്ട് ചെയ്ത് പോവുക. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഇങ്ങനെ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക. ദൈവത്തിൽ വിശ്വാസമുള്ളവരോട് മാത്രം പറയുക. ദയവ് ചെയ്ത് ദൈവത്തെ പുച്ഛിക്കുന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവത്തെ അത്രത്തോളം വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ പറഞ്ഞു കൊടുക്കുക, അല്ലേ? അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷത്തിന് നമ്മൾ ഇടയാവുമെങ്കിൽ അത് എത്ര വലിയ കാര്യമാണ്, അല്ലേ? അതുപോലെ കൃഷ്ണനാട്ടം വഴിപാടിൻ്റെ തുകയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അതൊക്കെ വേറിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ദിവസത്തെ ആശ്രയിച്ചായിരിക്കും ഇതിൻ്റെ തുക. അതുപോലെ ഇത് രാത്രി കാലങ്ങളിലാണ് നടക്കുന്നത്. ഇത് സാധാരണയായി രാത്രി സമയങ്ങളിലാണ് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ഈ കൃഷ്ണനാട്ടം നടത്തപ്പെടുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഒരു കൃഷ്ണനാട്ടം വഴിപാടിൻ്റെ ഈ വീഡിയോ നമ്മൾ തീർക്കുകയാണ്. ഒരുപാടൊന്നും നമ്മൾ വലിച്ചു നീട്ടിയിട്ടില്ല, പ്രധാന കാര്യങ്ങൾ മാത്രമേ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ടെങ്കിൽ കൃഷ്ണനാട്ടത്തിൻ്റെ ഓരോ ഭാഗങ്ങളും പ്രധാന സംഭവങ്ങളെക്കുറിച്ചും അതുപോലെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഏതൊക്കെ ഭാഗങ്ങളാണ് കൃഷ്ണനാട്ടത്തിൽ കളിക്കുന്നത് അല്ലെങ്കിൽ അവതരിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള വീഡിയോകൾ ആവശ്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സ് പ്രയോജനപ്പെടുത്തേണ്ടതാണ്. കൃഷ്ണജന്മം, കൃഷ്ണലീലകൾ തുടങ്ങിയവയായിട്ടുള്ള പല ഭാഗങ്ങളെക്കുറിച്ച് ഇതിനകത്ത് വിവരിക്കുന്നുണ്ട്. അതിലേത് ഭാഗങ്ങളാണ് നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമായി ബുക്ക് ചെയ്യേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞ് ബുക്ക് ചെയ്ത് നിങ്ങൾ ഇതേക്കുറിച്ച് കൂടുതൽ അറിവില്ല എങ്കിൽ നമ്മുടെ ദേവസ്വം ബോർഡിൽ പോയി അന്വേഷിച്ചാൽ ഇതേക്കുറിച്ച് അറിവുള്ളവരാണ് അവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കൃഷ്ണനാട്ടത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണ്. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പ്രയോജന കമൻറ്റുകൾ അറിയിച്ച് പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പല പല വഴികളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ സം എന്താ പറയുക അവസാനിപ്പിക്കുകയാണ്. നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി പുതിയൊരു ദിവസം എത്തുന്നത് വരെ എല്ലാവർക്കും നന്മകൾ മാത്രം ആശംസിക്കുന്നു. തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ. സർവശക്തനായ ദൈവമേ, എല്ലാ കുട്ടികൾക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും തന്നെ നല്ലൊരു ദിവസം നേരുകയാണ്. നന്ദി, നമസ്കാരം.